എനിക്ക് മനസ്സ് മുകളിലല്ലേ അച്ഛ?
കണ്ടാ വായന്ന് കായ എടുത്തിട്ട് കൊടുക്കണുണ്ടോ?
ആ ഇല്ല, കൊമ്പിന് നല്ല വിസ്താരമുണ്ട്.
ചില്ലിക്കൊമ്പന്റെ വലത്തെ ചെവി കറണ്ടടിച്ച് പോയതല്ലേ.
ഉം.
ഹലോ നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം രാവിലെ മൂന്നര മണി.
മൂന്ന്
നമ്മൾ എവിടേക്കാ പോണേ?
nelliyampathy.
നെല്ലി നെല്ലിയാമ്പതിക്ക് എന്തിനാ മാമിനെ കാണാൻ പോണേ?
nelliyampathy.
എന്ത് കാണാനാ പോണേ നമ്മള്? ഏ ഞാൻ പറ മറന്നു പോയ, ഉറക്കത്ത് നീറ്റാന്നുള്ളത് മറന്നു പോയത്രേ.
എന്താ
അപ്പൊ നമ്മള് നെല്ലിയാമ്പതിക്ക് വേഴാമ്പലിനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മള് കഴിഞ്ഞ തവണ ഞാൻ nelliyampathy പോയ സമയത്ത് കണ്ടിരുന്നു, ഫോട്ടോസും റീലൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പൊ അന്ന് ഞാൻ വിചാരിച്ചിരുന്നു ഇവരെയും കൊണ്ടേ ഒന്ന് കാണിക്കണം എന്നുള്ളത്. കാരണം വേഴാമ്പലിനെ കാണുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമില്ല. കാരണം നമ്മളെ നാട്ടിലങ്ങനെ കാണാൻ പറ്റില്ല. ഇതേപോലുള്ള nelliyampathy, അതിരപ്പള്ളി, മലക്കപ്പാറ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ നമുക്കിതിനെ കാണാൻ പറ്റത്തുള്ളൂ. അതും എപ്പോഴും നമുക്ക് കണ്ടുകൊള്ളണമെന്നില്ല. നെല്ലിയാമ്പതിയാണ് കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥലം. അപ്പം നമ്മൾ രാവിലെ നേരത്തെ തന്നെ പോവുകയാണ്. നേരത്തെ പോകാനുള്ള മറ്റൊരു കാരണം റോഡ് പണിയാണ്. പകൽ പോയി കഴിഞ്ഞാൽ ഹൈവേയിൽ കുറേ സമയം പോവും. അപ്പം ഒന്ന് പോയിട്ട് നമ്മൾ സ്റ്റേ ഇല്ല, പോയിട്ട് വേഗം തിരിച്ചു വരാം, ഇന്ന് തന്നെ തിരിച്ചു വരാനുള്ള പ്ലാനാണ്. അപ്പോൾ നമുക്ക് nelliyampathy പോയിട്ട് വേഴാമ്പലിനെ കാണാം എന്ന് നോക്കാം അല്ലേ? ഏഹ് അപ്പോൾ വാമി അമ്മും ആദ്യമായിട്ടാണ് വേഴാമ്പലിനെ കാണാൻ പോകുന്നത്. nelliyampathy മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി തപ്പി നോക്കാം.
മാമി പോയിട്ടില്ല, ഞാൻ മാത്രം.
ആ വാമിയുടെ ഫസ്റ്റ് nelliyampathy ട്രിപ്പാണ്. ചില്ലിക്കൊമ്പനും ഉണ്ട്. അപ്പോൾ ചില്ലിക്കൊമ്പനും കാണാൻ പറ്റി നോക്കാം. അപ്പോൾ എല്ലാവരും കൂടി കണ്ടിട്ട് നമുക്ക് nelliyampathy ട്രിപ്പ് ഒന്ന് ഉഷാറാക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേരെ തൊടുപുഴയിൽ നിന്ന് ഞങ്ങൾ പോകുന്നത്, നമുക്ക് നേരെ പോകാം.
അവിടെ ഇരിക്കാൻ ഇവിടെ വരാം.
അങ്ങനെ നമ്മൾ നെന്മാറ ടൗണിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നെന്മാറ ടൗണിൽ ഇനിയും ഹോട്ടൽ തേടി അന്വേഷിക്കണം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ മുകളിൽ എത്തണ വരെ നമ്മൾ വിശന്നിരിക്കണം. വാമിക്ക് എത്ര നേരത്തെ ക്ഷമ ഉണ്ടാകുമോ എന്നറിയില്ല. വാമിക്ക് പറ്റുമോ?
മാമിക്ക് പറ്റും, മാമിയുടെ അച്ഛന് പറ്റില്ല.
ആ അപ്പോൾ ഇതാണ് നമ്മുടെ, എന്നെ കൊണ്ടുപോയിട്ടില്ല.
കണ്ടായിരുന്ന
ഇതാണ് നമ്മുടെ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. നെന്മാറ വേല നടക്കുന്ന അമ്പലം.
അമ്പലം.
എന്താ ഭംഗിയില്ല. നമ്മളിതാ പോത്തുണ്ടി ഡാമിന്റെ അവിടെ എത്തി. ഇതോ ഇടത് സൈഡിൽ നമ്മളെ ആ ആ പാർക്കുണ്ടല്ലേ, തുറന്നില്ലടാ.
അച്ഛ അച്ഛ അവിടെ പാർക്കുണ്ടായിരുന്നു.
നമ്മളെ പോത്തുണ്ടി ഡാം. പിള്ളേര് സ്കേറ്റ് ഇങ്ങോട്ട് കടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂട്ടി കുട്ടികൾ ചേട്ടന്മാര് നോക്കി.
അച്ഛ കളിക്ക് പാർക്കുണ്ട്.
എടാ തുറന്നില്ലടാ, തുറക്കാൻ സമയം എടുക്കും. അപ്പൊ നമ്മളിതാ ചെക്ക് പോസ്റ്റ് ആവാറായി. അപ്പൊ ഇതുവരെ നമുക്ക് ഫുഡൊന്നും കിട്ടിയിട്ടില്ല. എല്ലായിടത്തും കയറുമ്പോൾ ആവണുള്ളൂ ആവുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് മുകളിൽ പോയിട്ട് ഇനി കഴിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഇതാ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തെത്തി. ഇനി ഇവിടെ പതിവ് പോലെ നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽ കൊടുത്തിട്ട് നമുക്ക് പയ്യെ കയറാം. എനിക്ക് നമ്മൾ തുറന്നിട്ടില്ല, സമയം ആവണുള്ളൂ തോന്നുന്നുണ്ട്. ഏഴ് മണിക്കാണ് ഓപ്പണിംഗ് എന്നാണ് തോന്നുന്നത്. ചെക്ക് പോസ്റ്റിൽ നിന്ന് പേപ്പറൊക്കെ കിട്ടി നമ്മളിത് ഉള്ളോട്ട് കയറുകയാണ്. ആകെ ഒരു രണ്ട് നമ്മളെ വണ്ടി അടക്കം രണ്ട് കാറും രണ്ട് ബൈക്കും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അവിടുന്ന് പതിവ് പോലെ നമ്മളെ പേപ്പർ കിട്ടി. ഇനി ഇത് തിരിച്ചു വരുമ്പോൾ ഇവിടെ കൊടുക്കണം. പിന്നെ നമുക്ക് പോവാം. വേറെ വണ്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് പോകുന്ന വഴിക്ക് ചിലപ്പോൾ എന്തെങ്കിലും കാണാൻ പറ്റുമോ അറിയില്ല.
ചേട്ടാ പറിക്കട്ടെ.
ആ വന്ന പാർക്ക് കണ്ടപ്പോൾ തുടങ്ങിയത് പാർക്ക് കയറണം. അപ്പൊ എന്തായാലും നമുക്ക് കാഴ്ചകൾ കണ്ട് ഇങ്ങനെ പോവാം. അമ്മി കണ്ടോ,
ആരാ
ഇതാണ് നീൽഗിരി ലങ്കൂർ കരിങ്കുരങ്ങ്.
നീലഗിരി ലങ്കൂർ.
ടാറ്റാ.
ആ പോവാ.
ആ എന്റെ ഡ്രസ്സിൽ കളറാണ്.
ആ വാമിയുടെ ഡ്രസ്സിന്റെ കളറല്ലേ. അപ്പൊ നമ്മളിതാ ടോപ്പിലെത്തി. നമ്മൾ ആദ്യം പോകുന്നത് നമ്മളെ വേഴാമ്പലിന്റെയും ചില്ലിയുടെ ഒക്കെ ഏരിയയൊക്കെയാണ്.
മണലാരു.
നമ്മളെ ലില്ലി എസ്റ്റേറ്റ് ആ റൂട്ടിലേക്കാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. അതിൻ്റെ എൻഡിൽ ഒരു ചായക്കട ഉണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല കിടിലൻ ഫുഡായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടോ നോക്കിയിട്ട്, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഫുഡ് അടിച്ച് തിരിച്ചു വരാം. അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഫസ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ വട്ടം വന്ന് ചില്ലിനെ കണ്ടത് ഈ ഭാഗത്തായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് വലത്തോട്ട് പോയാലാണ് ഒരു അമ്പലമുള്ളത്. ആ അമ്പലത്തിലെ ഉത്സവമായിരുന്നു കഴിഞ്ഞ ദിവസം. ആ അമ്പലത്തിൻ്റെ ബാക്കിലിതും അവിടെ ആ ഭാഗങ്ങളിലായിട്ട് കുറച്ച് വീടുകൾ കാണാം. അവിടെയാണ് ഇപ്പോൾ ചക്ക ഉള്ളത്. അപ്പോൾ അവിടെ ചക്ക തന്നെയാണ് പാന സ്ഥിരമായിട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ കാരാപ്പാറ എത്തി. വരുന്ന വഴിക്ക് vezhambal ശബ്ദം കേട്ടു എന്നല്ലാണ്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് കാരാപ്പാറ. അപ്പോൾ ഇവിടെ ചെറിയൊരു ഹോട്ടലുണ്ട്. നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമുക്കൊന്ന് ഇനി വേഴാമ്പലിനെ തേടി നടക്കാം. വാമിക്ക് വിശന്നിട്ടേ പാവത്തിന് വിശ നല്ല വിശപ്പ് കാരണം അധികം ഞങ്ങൾ എവിടെയും കാത്തുന്നില്ല.
ഒരേ വഴിക്കിലായിരുന്നു.
എടാ കഴിക്കാൻ എന്താ? അയ്യോ വേറൊന്നുമില്ല അല്ലേ? നീ രക്ഷപ്പെട്ട്. മാമി പൊറോട്ട മാത്രമേ ഉള്ളൂ, അത് പോരെ? ഏ തൽക്കാലം നമുക്കൊരു പൊറോട്ട കഴിക്കാം. ഇതാ അവിടെ പോയി. ഇത്തവണ വന്നപ്പോൾ പൊറോട്ട മാത്രമേ ഉള്ളൂ, ദോശ ഒരാൾ ലീവ് അത്ര. അങ്ങോട്ട് മാമിയോ അയച്ചോ.
സൂപ്പർ.
ഇപ്പം നമ്മൾ കാരാപ്പാറ പോണ വഴിക്കുള്ള ഒരു വേഴാമ്പലിൻ്റെ നെസ്റ്റാണ് ഈ കാണുന്നത്.
അപ്പം ഇതിലാണ് കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് കണ്ടത്, പടക്കം കിട്ടിയത്. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, പക്ഷെ അതെവിടെയെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് നേരം നോക്കി നോക്കാം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ കുഞ്ഞുങ്ങൾക്ക് തീറ്റ നൽകാനായിട്ട് vezhambal വന്നു. ആൺവേഴാമ്പലാണ് ഇത്തവണ വന്നിരിക്കുന്നത്. എന്തോ പഴമോ കായോ അങ്ങനെ എന്തോട്ടാണ് പിള്ളേർക്ക് കൊടുക്കുന്നത്. അത്തിപ്പഴമാകാനാണ് സാധ്യത. ഏകദേശം ഒരേ സമയത്ത് നൂറ്റി അമ്പതിൽ കൂടുതൽ അത്തിപ്പഴം ശേഖരിച്ച് വെക്കാൻ വേഴാമ്പലിന് കഴിയും. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ സംസ്ഥാന പക്ഷിയാണ് vezhambal എന്ന്. എന്നാൽ അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേറ്റിൻ്റെ കൂടി സംസ്ഥാന പക്ഷിയാണ് vezhambal. അരുണാചൽ പ്രദേശാണ് ആ സംസ്ഥാനം. ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് മുതൽ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ ആണ് നീളം വരുന്നത് വേഴാമ്പലിന്. ഏകദേശം രണ്ടര മുതൽ നാല് കിലോ തൂക്കവും ചിറക് വിരിച്ചു കഴിഞ്ഞാൽ ഏകദേശം നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ വരെ ഉണ്ടാകും. പെണ്ണിനേക്കാൾ വലിപ്പം കൂടുതൽ ആണിനാകും. കൂടാതെ ഇവരെ തിരിച്ചറിയാനുള്ള മറ്റൊരു മാർഗം കണ്ണുകളാണ്. ആണിന് ചുവന്ന നിറത്തിലും പെണ്ണിന് വെള്ള നീല ചേർന്ന നിറവുമായിരിക്കും ഉണ്ടായിരിക്കുക. അങ്ങനെ നമ്മുടെ അമ്മുവും വാമിയും ആദ്യമായിട്ട് വേഴാമ്പലിനെ കണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് അമ്മ vezhambal എക്സ്പീരിയൻസ്?
ഇത്ര വലുപ്പമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
ഇല്ലല്ലേ?
സംഭവം പൊളിയാണ്, ശബ്ദം അടിപൊളിയാണ്.
ശബ്ദം
പക്ഷെ അതിന് തലയുടെ മേലെ തൊപ്പി എന്ത് വലുപ്പമാണ്.
ആ അവള് ഫോട്ടോ കാണാനില്ല, നേരിട്ട് കാണുമ്പോ.
പിന്നെ പിന്നെ തലയിൽ തൊപ്പിണ്ടാവില്ലേ പിന്നെ
വാമി കണ്ടില്ലേ വേഴാമ്പലിനെ? ഇഷ്ടമായോ? നല്ല വലിപ്പല്ലേ പക്ഷി.
അച്ഛൻ്റെ അച്ഛന് താറാവിന്റെ പോലെയാണല്ലോ ഇതിങ്ങനെ.
എന്താ കൊടുക്കണുണ്ട് കിളിക്ക്, കുട്ടി കുഞ്ഞുങ്ങൾക്ക് എന്താ കൊടുത്തു കണ്ടില്ലേ കൂട്ടില്?
ഏ അത് കൂടല്ല, മഴയല്ലേ?
ആ ആ മരത്തിലാണ് അതിന്റെ കൂട്. ആഹാ.
ഒരു അച്ഛൻ്റെ ഒരു വേഴാമ്പലും പിന്നെ ഒരു കാട്ടുപോത്തും.
പിന്നെ ഒരു ആനേ. ഇപ്പൊ എന്താ
എന്നിട്ട് ഇവിടെ ആരും അവിടെ അച്ഛനോട് കൊണ്ടുപോകാനോ
ഇനിയിപ്പോ ഈ ഭാഗത്തേക്കാണ് പറന്നു പോയുള്ളത്. പക്ഷെ ഇനി വരാൻ ചാൻസ് കുറവ്. അപ്പൊ മൂന്ന് വട്ടം വന്ന് ഫീഡ് ചെയ്തു എന്നാണ് വേറൊരു ടീം ഉണ്ടായിരുന്നപ്പോൾ പറഞ്ഞത്. അപ്പോൾ മൂന്ന് വട്ടം വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ നാലാമത് വരാനുള്ള ചാൻസ് കുറവാണ്. അപ്പം എന്തായാലും നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് നോക്കാം. വേറൊരു നെസ്റ്റും കൂടി ഉണ്ട്. അപ്പം അതുകൂടി നോക്കിയിട്ട് നമുക്ക് പയ്യെ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം വരാം. കാരണം ഇനിയിപ്പോൾ ഈ സമയം വൈകുന്നേരം ഇനിയിപ്പോൾ ഫീഡിങ് ഉണ്ടാവുള്ളൂ.
അച്ഛൻ പറക്കുന്ന.
എന്തായാലും നല്ല വെയിലാണ്. ഇത് ഈ കാണില്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതോ ഈ ഇടയിൽ നിൽക്കുന്നതാണ് കൂട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ നല്ല വെയിലായ കാരണം നമുക്ക് വീഡിയോ കാലതൊന്നും കിട്ടിയില്ല എന്ന് പറയാം.
അച്ഛ അച്ഛ
അപ്പൊ അതിനുള്ള കുട്ടികളുണ്ടല്ലേ?
ആ അതിൻ്റെ ഉള്ളിൽ കുട്ടികളുണ്ട്. അതിനാണിപ്പോൾ ഫുഡ് കൊടുത്ത് ഒരു കായ വന്ന് കൊടുക്കണ്ടല്ലേ, അതാ കുട്ടികൾക്കുള്ള കൊടുക്കാം.
അച്ഛ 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 ആ മരത്തിന്റെ അപ്പുറത്തുള്ള ആ മരത്തിലാണ് അവര് കൂട്.
ആ ആ നീ കണ്ടില്ലേ?
എന്നിട്ട് അതിന്റെ കൂടൊന്നും കാണാനില്ലല്ലോ.
കൂടില്ലടാ, അതേ മരത്തിൻ്റെ പൊത്തിലാണ് അത് കൂട്.
ആഹാ, എന്നിട്ട് അതില്ലേ ആ കുഞ്ഞുങ്ങളത് എന്നിട്ട് അതിൽ എന്ത് ചെയ്യാൻ അവർക്ക്?
മറ്റേ കിളിയുടെ മരല്ലേ. കുഞ്ഞുങ്ങൾ താഴത്തേക്ക് വീഴില്ല, അതിനുള്ള സെറ്റപ്പൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. പഴയ വലിയ മരങ്ങളിലുള്ള വിള്ളലുകളിലും പൊത്തുകളിലുമാണ് ഇവർ കൂടുണ്ടാക്കുന്നത്. പെൺവേഴാമ്പലിനെ കൂടിനകത്താക്കി ചെളിയും പഴങ്ങളുടെ പൾപ്പ് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അവയെല്ലാം ചേർന്നാണ് കൂടടയ്ക്കുന്നത്. ഫീഡ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ചെറിയ വിടവ് നിലനിർത്തുകയും ചെയ്യും. സാധാരണ ഒന്നോ രണ്ടോ മുട്ടകളാണ് ഉണ്ടാവുക. തുടർന്ന് നാൽപ്പത് ദിവസത്തോളം അതിനടയിരിക്കും. ഈ സമയത്ത് പെൺവേഴാമ്പലിലെ ചിറകുകളെല്ലാം പോയിട്ട് പറക്കാൻ കഴിയാത്ത വിധത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. അതായത് പൂർണ്ണമായിട്ടും പുറത്തുള്ള ആൺവേഴാമ്പലിനെ ആശ്രയിച്ചായിരിക്കും ആ അമ്മയും കുഞ്ഞുങ്ങളും ജീവിക്കുന്നത്. ഈ സമയങ്ങളിൽ ചെറിയ പഴങ്ങളും ചെറിയ ജീവികളുമെല്ലാം തീറ്റയായി കൊണ്ടുവന്ന് ആൺവേഴാമ്പൽ ഇവരെ സംരക്ഷിക്കും. ഏകദേശം മൂന്ന് മുതൽ നാല് മാസം വരെയാണ് ഇങ്ങനെ ഉണ്ടാവുക. പിന്നീട് പെൺവേഴാമ്പൽ പുറത്തു വന്ന് ആണിനെ സഹായിക്കും. രണ്ടുപേരും ചേർന്ന് ഫീഡിങ് ആരംഭിക്കും. മുട്ട പൊട്ടി ഏകദേശം രണ്ടര മാസം വരെയാണ് കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടാകുക. പിന്നീട് അവരും കൂട് വിട്ട് പുറത്തേക്ക് പറക്കും. ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വർഷം വരെയാണ് വേഴാമ്പലിൻ്റെ ആയുസ് പറയുന്നത്. ഇവിടെ നമ്മൾ ആദ്യം കണ്ടത് ആൺവേഴാമ്പൽ ഫീഡ് ചെയ്യുന്നതും അതിനുശേഷം പെൺവേഴാമ്പൽ വന്നതുമാണ്. അതിനുശേഷം കൂടിനടുത്തുള്ള മരത്തിലേക്ക് മാറി വിശ്രമിക്കാൻ തുടങ്ങി. ഇനി ആൺവേഴാമ്പൽ കാടെല്ലാം കറങ്ങി അടുത്ത ഭക്ഷണവുമായിട്ട് വരും. vezhambal വരുന്നുണ്ടെങ്കിൽ ദൂരെ നിന്ന് തന്നെ ചിറകടി ശബ്ദം കേൾക്കാം. അതൊരു വല്ലാത്ത ഫീലാണ്, നേരിട്ടിട്ട് അനുഭവിക്കാൻ തന്നെ വേണം. അപ്പോൾ നമ്മൾ രാവിലത്തെ വേഴാമ്പലിന്റെ കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് ടൗണിലേക്ക് പോവാണ്. വേണ്ട, മാമിപ്പെണ്ണ് നല്ല ഉറക്കം ഉറങ്ങി, രാവിലെ നേരത്തെ പോകുന്നതല്ലേ. അമ്മുതോ ബാക്കിലിരുന്ന് മൊബൈലിൽ, അവൾക്ക് മാത്രം റേഞ്ച് ഉള്ളു ഇവിടെ, ഞങ്ങൾക്ക് ആർക്കും റേഞ്ച് ഇല്ല. അവളത് മുതലെടുക്കാണ് സജി എന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മളൊരു മെയിലിനെയും ഒരു ഫീമെയിലിനെയും കണ്ടു. മെയിൽ ആദ്യം വന്നു, തീറ്റ കൊടുത്തു. ഫീമെയിൽ പിന്നെ തൊട്ട് പിന്നാലെ വന്ന് തൊട്ടടുത്ത മരത്തിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് കുറെ ചിറകൊക്കെ വൃത്തിയാക്കി മൊത്തത്തിലൊന്ന് ക്ലീനിങ് ക്ലീനപ്പിന്റെ പരിപാടിയാണ് പുള്ളിക്കാര്.
പറക്കുന്നു, ഇരിക്കുന്നു, കുളിക്കുന്നു.
അത് കഴിഞ്ഞ് നോക്കുമ്പോൾ കുറച്ച് അപ്പുറത്ത് വേറെ ഒരു കുറെ കിളികൾ ചേർന്നിട്ടൊരു മെയിലിനെ ഓടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ മെയിൽ പറക്കുന്ന സമയത്ത് തൊട്ട് പുറകില് അതിനോട് തൊട്ട് തൊട്ടില്ലാന്ന് പറഞ്ഞൊരു കിളിയുടെ കൂട്ടം, ഏത് കിളി ഏതാണെന്നറിയില്ല, അതിന്റെ കൂട്ടം അതിന്റെ പിന്നാലെ പറക്ക് ഓടിക്കുന്നുണ്ട്. അത് കണ്ടപ്പോ നമ്മളെ ഫീമെയിൽ മരത്തിന്റെ കൊമ്പൊന്നും പറന്നുപോയി. പിന്നെ നമ്മൾ ചില്ലിക്കൊമ്പൻ ഈ വഴിക്ക് തന്നെ ഉണ്ട്, നമ്മളെ ഭാഗത്ത് തന്നെ ഉണ്ട്. പക്ഷെ പകല് ഈ സമയമായതുകൊണ്ട് എവിടെയെങ്കിലും കയറി ഉറക്കത്തിലാവും. ഇനിയിപ്പോ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മൂന്ന് മണി സമയത്തെ പുള്ളിക്കാരൻ പുറത്തിറങ്ങുള്ളൂ. vezhambal ഇനിയിപ്പോ ആ സമയത്ത് വീണ്ടും ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുള്ളൂ. അപ്പൊ നമുക്കിനി ടൗണിലൊക്കെ പോയി ഒന്ന് റെസ്റ്റ് എടുത്ത് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം വരാം എന്നാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ പുലയമ്പാറ എത്തിയ സമയത്ത് നമ്മളെ കണ്ണൂർ ടീം രജീഷ് ചേട്ടനും അങ്ങനെ കുറച്ച് ടീംസിനെ നമ്മൾ ഇവിടുന്ന് കാണാനിടയായി. നമ്മളെ തടോബ ട്രിപ്പിലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ റൂമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വേറെ റൂം എടുത്തില്ല, സ്റ്റേ ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ റൂം എടുത്തില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫ്രഷപ്പായി നമ്മൾ നിൽക്കുന്ന സമയത്ത് ചില്ലിക്കൊമ്പൻ അതുകൊണ്ട് അവിടെ ഒരു സ്ഥലത്തുണ്ട് എന്ന് വിചാ പറഞ്ഞു. അവർ മുന്നേ പോയിരുന്നു. അപ്പൊ കഴിഞ്ഞ തവണ ഞങ്ങൾ ചില്ലിക്കൊമ്പനെ തേടിപ്പോയ ഒരു സ്ഥലത്താണ് ഇപ്പൊ ആന നിപ്പുള്ളത് എന്നാണ് പറഞ്ഞത്. വളരെ അടുത്താന്ന് കേട്ടു. അപ്പൊ എന്തായാലും നേരെ അങ്ങോട്ടേക്കുള്ള പോക്കാണ്. ബാക്കി ആ
നമ്മള് നമ്മളില്ലേ ആ ഒരു പശുവിനെ സ്ഥലത്താട്ടോ.
ആ അതെ, പശുവിനെ കണ്ട സ്ഥലത്താണ് ആന ഉള്ളതെന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ചില്ലിക്കൊമ്പൻ ഇതുകൊണ്ടേ ഇതിനകത്തിരുന്ന് ചെവി ആട്ടുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റും തോന്നുന്നില്ല. ഇത്തവണത്തെ nelliyampathy യാത്രയുടെ രണ്ട് ലക്ഷ്യങ്ങളിൽ ഒന്ന് വേഴാമ്പലും, രണ്ടാമത് നമ്മുടെ nelliyampathyയുടെ സ്വന്തം പശ്ചിമഘട്ടത്തിൻ്റെ രാജാവ് എന്നൊക്കെ വിളിക്കപ്പെടുന്ന നമ്മുടെ ഒറ്റയാൻ ചില്ലിക്കൊമ്പനുമായിരുന്നു. വേഴാമ്പലം നമ്മൾ രാവിലത്തെ യാത്രയിൽ കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ചില്ലിക്കൊമ്പനെയാണ്. ചില്ലിക്കൊമ്പനെ രാവിലെ മുതൽ നമ്മൾ അന്വേഷിക്കുന്നുണ്ട് ഏത് ഭാഗത്താണ് ഉള്ളത് എന്നൊക്കെ രീതിയിൽ. നൂറടി ഭാഗത്താണ് ആന ഉള്ളത് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നുള്ള കിട്ടിയ അറിവൊക്കെ. അങ്ങനെയാണ് ആ പരിസരത്ത് തന്നെ നമ്മുടെ ചില്ലിയെ നമ്മൾ കാണുന്നത്. ഏകദേശം ഉച്ചയ്ക്ക് ഒരു മണി രണ്ട് മണി സമയത്താണ് നമ്മൾ ആനയെ കാണുന്നത്. ആ സമയത്ത് പൊതുവെ ചൂടായതുകൊണ്ടാണ് അറിയില്ല, പൊതുവെ ആ സമയത്ത് ആന പുറത്തേക്ക് ഇറങ്ങാറില്ല. അപ്പോൾ ഒരു ചോലയ്ക്കുള്ളിലാണ് ആന നിന്നിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ശ്രമമായിരുന്നു. പക്ഷെ അത് വീണ്ടും ആന ഉള്ളോട്ട് തന്നെ പോയി. ഉള്ളോട്ട് പോയി ചോലയിൽ തന്നെ കുറേ നേരം നിന്ന് ഞങ്ങളിത് വീണ്ടും അപ്പുറത്ത് കുറേ നേരം കാത്തിരുന്നു. കാത്തിരുന്നിട്ടൊന്നും ആനയെ കാണാൻ ഒന്നും രക്ഷയില്ല. ആന എന്തായാലും ക്രോസ് ചെയ്ത് ചക്ക തിന്നാനായിട്ട് പോകും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളെല്ലാം അവിടെ നിന്ന് മാറി വീണ്ടും വേഴാമ്പലിനടുത്ത് പോയി. അവിടെ നിന്ന് ഒരു വേഴാമ്പലിൻ്റെ വേറെ നെസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു പടം എടുക്കാനൊക്കെ ആയിട്ട് പോയി. ആ പോയ സമയത്ത് ആന അവിടെ നിന്ന് ഇറങ്ങി ക്രോസ് ചെയ്ത് എതിർവശത്തേക്ക് പോയി. പിന്നെ ദിവസം ആനയെ ആരും കണ്ടിട്ടില്ല. അന്നത്തെ ദിവസം ഞങ്ങൾ കുറേ അന്വേഷിച്ചെങ്കിലും പിന്നെ ആന തൊട്ട് മുന്നിലുണ്ട്, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ അറിയാൻ കഴിഞ്ഞെങ്കിലും നമുക്ക് ആനയെ പിന്നെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ നേ വേഴാമ്പലിൻ്റെ അടുത്ത നെസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു ഫീമെയിൽ ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുന്നേ ഒരു എലിയുമായിട്ട് വന്നിട്ട് ഫീഡ് ചെയ്യാൻ കൊടുത്തിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങളത് എടുത്തില്ല. അവസാനം ഫീമെയിൽ തന്നെ അത് കഴിച്ചിട്ട് പറന്നുപോയി. തൊട്ട് പിന്നാലെയാണ് ഈ മെയിൽ വന്നത്. മെയിലിൻ്റെ കയ്യിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ തേളുണ്ടായിരുന്നു. പക്ഷെ അത് ഫോട്ടോ എടുക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അതുകൊണ്ട് വീഡിയോ ക്യാമറയിൽ പകർത്തിയില്ല, ഫോട്ടോയാണ് എനിക്ക് കിട്ടിയത്. അത് നല്ലൊരു കാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞ് മെയിൽ പറന്നുപോയി തൊട്ടപ്പുറത്തൊരു മരത്തിലിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതോടെ ആ വേഴാമ്പലിൻ്റെ കാഴ്ച അവസാനിച്ചു. പയ്യെ പിന്നെ ഗംഭീര മഴയായിരുന്നു വൈകിട്ട്. അപ്പോൾ നമ്മൾ അന്ന് സ്റ്റേ ഇല്ലാത്തത് കൊണ്ട് വലിയ വൈകിട്ട് തന്നെ തിരിച്ചു ഇറങ്ങി. തിരിച്ചിറങ്ങുന്ന സമയത്താണ് നമ്മളെ കാട്ടുപോത്തിന്റെ ഈ ഒരു കാഴ്ച കാണുന്നത്. അങ്ങനെയാണ് nelliyampathy കാഴ്ച ഈ കാട്ടുപോത്തിനോടെ നമ്മൾ അവസാനിച്ച് ചുരം ഇറങ്ങി തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വട്ടം nelliyampathy പോയ സമയത്ത് വേഴാമ്പലം കണ്ടപ്പോൾ മനസ്സിൽ വിചാരിച്ചിരുന്നു അമ്മൂനും വാമിക്കും ഒന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. കാരണം വേഴാമ്പലം എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പത്തിൽ കാണാൻ പറ്റുന്ന ഒരു സംഭവമല്ല. എന്തായാലും അതെന്തായാലും ഭംഗിയായിട്ട് തന്നെ സാധിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം.